ഏത് ചേച്ചി?
അടിച്ചാ കരണ പൊടി.
ഏ?
ചേച്ചി മാറോ അവിടെ.
ചേച്ചി, ഏത് ചേച്ചി? അമ്മയൊന്നും കേട്ട് വിശ്വസിക്കൊന്നും വേണ്ട കേട്ടോ, ഇത് ഏതോ ഫ്രോഡാണ്.
ഞാൻ ഫ്രോഡൊന്നും അല്ല എന്റെ പൊന്നമ്മേ.
ആ,
നിങ്ങളുടെ മകൻ ഒരു രീതിയിൽ ഇതിനകത്തൊക്കെ അഭിനയിച്ചോണ്ടിരുന്നപ്പോ എന്റെ കയ്യിൽ നിന്ന് സ്കിറ്റിന് പൈസ മേടിച്ച അമ്മേ.
എന്റെ പൊന്നെ, ഈ തള്ളച്ചിക്ക് പ്രാന്താണ്. എവിടുന്നാ കുറ്റിയും പറിച്ചു വന്നേക്കുവാ.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആ കട വീട്ടിൽ കയറുന്ന ഒരുമാതിരി കുടുംബം ഉണ്ടാക്കി പണിയാൻ കുത്തി പൊട്ടിച്ച്.
അതിന് ആരാണ് തന്റെ വീട്ടിൽ കയറി? ഞാൻ മുറ്റത്ത് മാന്യമായിട്ടല്ലേ നിൽക്കണത്.
ഏ, കട ഒരു കൈ വയ്ക്കുന്നത് നോക്കില്ല.
ഇതെന്ത് കഷ്ടം ഇത്?
ഈ സാമാനെല്ലാം കൂടെ വലിച്ചൊരു ചെവിക്കല്ല് ഉടക്കാൻ തരും.
ആ കൈ കെട്ടി വെച്ചേക്കോ അതാ.
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, വീട്ടിൽ കയറുന്ന അനാവശ്യം പറയും.
അമ്മ അമ്മ
എനിക്ക് നിന്നെ പരിചയമില്ല, നീ ഏതാണ് എനിക്ക് അറിയത്തുപോലുമില്ല.
സ്റ്റേഷനിൽ ചെല്ലുമ്പോ വാക്ക് മാറില്ലല്ലോ.
ഇല്ല, മാറത്തില്ല, വാ പോവാ.
ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോ എവിടെയാ നിൽക്കുന്നതെന്ന് നോക്കിയതാ. നമ്മുടെ ജഡായുവിന്റെ സ്വന്തം സ്ഥലമായ ചടയമംഗലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ എന്തിനാ വന്നേന്നറിയാമോ? അതിപ്രശസ്തനായ ഒരു കലാകാരനുണ്ട് ഇവിടെ. പുള്ളിക്കൊന്ന് പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാ. ആരാന്നറിയാവോ? കേട്ടാ നിങ്ങൾക്ക് സന്തോഷാവും. നമ്മുടെ അഖില് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെ പ്രശസ്തനായ ചടയമംഗലത്തിന്റെ അഭിമാനമായി മാറിയ നമ്മുടെ അഖിലിന് പ്രാങ്ക് കൊടുക്കാനാണ് നമ്മൾ വന്നത്. പിന്നെ ഞങ്ങൾ എങ്ങനെ ഇവിടെ എത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രൂത്ത് വിഷൻ ചാനലിലെ സജീവ് ചേട്ടനാണ് അഖിലിന് ഞങ്ങളോടൊരു പ്രാങ്ക് കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്താണെങ്കിലും അഖിലിന്റെ വീട്ടിലേക്ക് പോകാം. ബാക്കി എന്താവും അവിടെ ചെന്നിട്ട് കാണാം. വാ. നമുക്കേ ക്യാമറയൊക്കെ സെറ്റ് ചെയ്യാനുള്ള കൂടെ പോരേ.
ആരെ മനസ്സിലായില്ല?
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ആ എന്നാ ഞാൻ പറഞ്ഞുതരാം.
ആ
നിങ്ങളെ ചാനലിൽ സ്കിറ്റ് ചെയ്യിക്കാന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ കാശൊക്കെ എന്നെ മേടിച്ചിട്ട് മറന്നുപോയോ?
ആര് മേടിച്ചു?
ഇയാള് വാങ്ങി.
എന്ന്?
എന്നെ കൊണ്ട് ഡേറ്റ് ഒന്നും പറയിപ്പിക്കില്ലേ. എന്റെ വീട്ടിൽ ഭയങ്കര പ്രശ്നമായിട്ടോ. ചുമ്മാ തമാശ കളിക്കില്ല, പൈസ താ.
നിങ്ങളെ ചുമ്മാ അനാവശ്യമായിട്ട് വന്ന് ഓരോ കാര്യങ്ങൾ വിളിച്ച് പറയരുത് കേട്ടോ.
എനിക്ക് നിങ്ങളെ പോലെ ഒരാളുടെ വീട്ടിൽ വന്ന് ഇങ്ങനെ ബഹളം വെക്കാൻ വല്ല ഭ്രാന്തുണ്ടോ?
എനിക്ക് നിങ്ങളെ അറിയത്തോലുമില്ല, പിന്നെ അങ്ങനെ കാശ് മേടിക്കുന്നത്?
ചേട്ടാ ഒരുമാതിരി വർത്താനം പറഞ്ഞാ ഇതുവരെ മാന്യമായിട്ടാ ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ എന്നെ പൈസ, എന്റെ വീട്ടിൽ ഭയങ്കര പ്രശ്നമായിട്ടാ.
ഇയാളെ ഇയാൾ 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 ആരെയാണ് പൈസ കൊടുത്തത്?
നിങ്ങൾ സ്കിറ്റ് ചെയ്യുന്ന ആളല്ലേ? ഒരു ചിരി ഇരുചിരിയില് സ്കിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ, ആണ് ആണാണ്. ആ, ചെയ്തിട്ടുണ്ട്.
നിങ്ങളല്ലേ കുടിയനായ വീഡിയോ ചെയ്ത് വൈറലായ ടീം. അപ്പൊ എന്നാ നിങ്ങൾക്ക് പിന്നെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നെ അറിയാൻ പാടില്ലാണ്ടായി പോയോ?
അത് തന്നെ. പിന്നെന്ന് വെച്ചാൽ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടില്ലേ, ഇത് നിങ്ങളെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ആഹാ, ഒരു മാസം കൊണ്ട് ചേഞ്ച് ആവൊന്നുമില്ല ആൾക്കാര്. നിങ്ങൾ എന്നെ മേടിച്ച പൈസ ഇന്നാ ചേട്ടാ, ചുമ്മാ കളിക്കല്ലേ, എനിക്ക് ടെൻഷനാ.
ആ, ഒരു മാസം. ഏത് പൈസ നിങ്ങൾ ആർക്കാ അയച്ചെന്ന്?
കാശാണ് മേടിച്ചപ്പോ ഈ നാടകവും ചേട്ടാ അഭിനയം.
എത്ര എത്ര രൂപ മേടിച്ച്?
നിങ്ങൾ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ അഭിനയമൊക്കെ സ്റ്റേജിലും സ്ക്രീനിലും മതി.
ആര് മേടിച്ച്? ആ,
നിങ്ങൾ എന്റെ മുമ്പിൽ അഭിനയിക്കാൻ നിൽക്കില്ല. ഞാൻ നിങ്ങളെ ചുമ്മാ അലക്കി ഞാൻ വിടും. മറ്റേ കൈ കൊണ്ട് ഞാൻ തല്ലി വിടും. ആ വിളിക്കും, വീട്ടിനകത്ത് ആരുമില്ലേ?
വീട്ടിൽ കയറി വന്നിട്ട് ഒരു അനാവശ്യം പറയാണ്ടല്ലേ, ഒരു കയ്യോ കൈയാക്കി ഞാൻ വിടും.
ആ അനാവശ്യം പറഞ്ഞ കൈ രണ്ട് സംസാരിക്കുന്നത് കാരണം ഞാൻ അടിച്ചു കുടിക്കാം.
ആ എന്തോ പൈസ?
താൻ പോയി പൈസ എടുത്തിട്ടോടോ.
ആര് പൈസ?
ആ
ഇയാൾ ഇവിടെ കൊണ്ട് തന്നിരിക്കുന്ന പൈസ.
ഇയാൾ എണ്ണി വാടിച്ച് എന്റെ വീട്ടിൽ എനിക്ക് ഇരിക്കത്തില്ല ഏട്ടാ.
ആ,
എന്റെ കെട്ടിയവൻ ഭയങ്കര പ്രശ്നമായിട്ടാ.
വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഇയാൾ വേറെ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകണം. ഇവിടാണോ വരുന്നത്?
എന്നാ ഇയാള് ഫോൺ എടുത്ത് ഇയാൾ എനിക്ക് അയച്ച മെസ്സേജുകളൊക്കെ നോക്കട്ടെ.
ഏ, ആ, എന്നാ നോക്ക്, ഏത് മെസ്സേജ് ആർക്കയച്ച്?
എനിക്ക് വല്ലവന്റെ ഫോൺ പരിശോധിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ ആ പിന്നെ ഇയാൾ എന്താ പറയുന്നത്? ഏത് മെസ്സേജ്?
എന്നാ ചേട്ടൻ അമ്മയെ പെങ്ങൾ ആരെങ്കിലും ഉണ്ട് വിളിക്കും, ഞാൻ അവരോട് സംസാരിച്ചോളാം.
നമ്പർ പറ, നമ്പർ പറ, നമ്പർ പറ.
എന്നാ എന്റെ നമ്പർ നിനക്ക് തന്നെ എന്തിനാ?
ആ, അറിയത്തില്ല.
ഞാൻ എന്റെ കെട്ടിയവന്റെ നമ്പറിൽ നിന്നാ വിളിച്ച പ്രോഗ്രാമിന്റെ ആവശ്യത്തിന്.
ഇയാൾ ഏത് നില്ല, ഗൂഗിൾ പേ എടുക്കാം. ഏത് നമ്പറിലാണ് ഇയാൾ പൈസ ഇട്ട് തന്നെ?
ഞാൻ ഗൂഗിൾ പേ അല്ലല്ലോ ചേട്ടാ ചെയ്തത്.
പിന്നെന്തോ ചെയ്തേ?
നിങ്ങൾ ഓഡീഷൻ നടന്ന സമയത്ത് എന്റെ കയ്യിൽ നിന്ന് പൈസ എണ്ണി മേടിച്ചല്ലോ ചേട്ടാ. എന്ത് ചതിയായിട്ടാ ഇങ്ങനെ ഒരു പെണ്ണുങ്ങളോട് ചെയ്യണത്?
എന്റെ ദൈവമേ,
കഷ്ടമാട്ടോ.
നിങ്ങൾ ഈ ഇങ്ങനെ കള്ളത്തരം പറയരുത് കേട്ടോ. ഞാൻ ഇതുവരെ ഒറ്റ മനുഷ്യൻ്റെ ഞാൻ പൈസ മേടിച്ചിട്ടില്ല.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ നിങ്ങളെ പോലെ ഒരാളുടെ വീട്ടിൽ വന്ന് എന്നെ കണ്ടിട്ടൊരു ഫ്രോഡാന്ന് തോന്നിയോ?
കഴിവുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേജിൽ കയറും. അല്ല, എനിക്കും ആരും പൈസ മേടിച്ചിട്ടൊന്നും അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഈ ജാതി നമ്പറും മിരട്ടലൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ ഇളഞ്ഞ എന്നെ ഞാൻ മഹാതറയോ എടുത്തിട്ട് വാ, കാശെടുത്തിട്ട് വാ.
ആ, അത് കണ്ടപ്പോഴേ മനസ്സിലായി തറയാണെന്ന്.
ആ അതാ കയ്യൊക്കെ തല്ലി പിടിച്ച് ഇങ്ങനെ ഇരിക്കണത്.
ആ, ഞാൻ എങ്ങനെ ഇരുന്നുള്ളൂ.
ആ കയ്യിലിരിപ്പിന്റെ ഏതോ സ്റ്റേജിൽ കയറി കളിച്ചപ്പോ ഏതോ പെണ്ണുങ്ങളെ തോന്നിയപ്പോ കൈയടിച്ച് പൊട്ടിച്ച വിവരമൊക്കെ ഞാൻ അറിഞ്ഞു.
അത് നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. മനസ്സിലായ?
പോയി പൈസ എടുത്തിട്ട് വല്ലേ.
വയസ്സാം കാലത്ത് മേക്കപ്പ് ഇട്ടുകൊണ്ട് വന്നേക്കോ പൈസ വേണമെന്നും പറഞ്ഞു.
നിന്നെ എന്നെ വയസ്സാങ്കാലമാണ് നിന്നെ പോലെ ഇങ്ങനെ ഒടിഞ്ഞു കുത്തിയൊന്നുമല്ല, സ്ട്രോങ് ആയിട്ട് തന്നെ നിൽപ്പുണ്ടല്ലോ.
എവിടെ ഇയാൾ? എവിടെ നിങ്ങളുടെ സ്ഥലം? എവിടെ നിങ്ങളുടെ സ്ഥലം? എവിടെ?
ആ എന്റെ സ്ഥലം എവിടെയെങ്കിലും ആയിക്കോട്ടെ, നീ പോയി എടുത്തിട്ട് വാ.
ഏ,
വേണ്ട, കാശ് തരണ്ട.
നിങ്ങൾ ആ എന്തിനാ ആരെ വിളിക്കുന്നത്?
വീട്ടിലുള്ളവരെയൊക്കെ വിളിക്കാമല്ലോ ആരേലും. ഞാൻ ഒരു വിവരം പറഞ്ഞോളാം. ഒരു പെണ്ണിന്റെ വിഷമം പറഞ്ഞ ഒരു പെണ്ണിന് മനസ്സിലായി.
ആരെ വിളിക്കുന്നത്? ഇവിടെ ആരും ഇല്ല.
ചേട്ടാ, എന്റെ കയ്യിൽ പണയം വെച്ച് പോലും കെട്ടിയവന് കൊടുക്കാൻ ഒരു സാധനമില്ല ചേട്ടാ. എന്റെ അവസ്ഥ ചേട്ടാ മനസ്സിലാക്കണം.
പിന്നെ ഇയാള് വല്ല പണിക്കും പോകണം.
നിങ്ങൾ കളിക്കാൻ നിൽക്കല്ലേ.
അല്ലാതെ ഈ അഭിനയമൊന്നും പറഞ്ഞ് നടക്കരുത്.
ആ പണിക്കും പോണം.
വല്ല പണിക്കും പോകണം. കണ്ടാ ലഭിച്ചിട്ട് പൈസ മേടിച്ചത്.
എന്നാ പണിക്കാ പോകണ്ട? താൻ എന്റെ കയ്യിൽ പൈസ എണ്ണി മേടിച്ചിട്ടല്ലേ അല്ലേ?
ഏത് പൈസ?
എന്നെ കൊണ്ട് ഞാൻ റോട്ടിൽ ഇറങ്ങി നിന്ന് അവിടെയുള്ള ആളുകളോട് മുഴുവൻ പറയൂട്ടോ.
എന്നാ വാ വാ വാ, ഞാനും വരാം. വാ വാ, സ്റ്റേഷനിലോട്ട് വാ.
കേറുന്ന വന്നാ കേറ. ആ ഞാൻ വേണ്ട, നിന്റെ വീട്ടിലുള്ളവരോട് ഞാൻ വിളിച്ചോളാം.
ഇയാൾ ഇതിന് അവിടെ എന്തിനമ്മ?
അമ്മേ ചേച്ചി, അമ്മേ ചേച്ചി, എന്നില്ല റോട്ടിലാളുണ്ടല്ലോ.
ഏതമ്മ? ഏതമ്മ? ഏത് ചേച്ചി? അവിടെ നിന്ന് പറയുക.
ഞാൻ റോട്ടിൽ പറഞ്ഞു.
ആ ആ റോട്ടി വാ, പോവാ, ഞാനും വരാം.
നീ വരണ്ട, എനിക്കറിയാലോ പറയാൻ.
എന്തിനാ?
നീ ആ കഴുത്തലൊക്കെ മാല കിടപ്പുണ്ടല്ലോ, നീ എന്തിനു പണയം വെച്ചിട്ടല്ലേ പൈസ?
ഇയാൾക്ക് തരാനല്ല ഞാൻ മാല ഉണ്ടാക്കി ഇട്ടേക്കുന്നത്.
എന്നൊരു കാര്യം ചെയ്യ്, നിന്റെ വീട്ടിൽ ഇരിക്കുമ്പോഴല്ലേ കേസുള്ളൂ.
ആ ആ അവിടെ കുത്തിയിരുന്നു ആര് ചോദിക്കുന്നു? ആ, എൻ്റെ അമ്മയെ വിളിക്കാൻ എനിക്കറിയാം.
എന്റെ അമ്മയാണെങ്കിൽ വീട്ടിൽ പോയല്ലേ ഞാൻ പറയുള്ളൂ. എന്നാ പോയി എന്റെ പൈസ എടുത്തിട്ട്
ആ പൈസ നീ ഇവിടെ ഉരുട്ടി തന്നേക്കുന്ന പൈസ.
എന്റെ ഇത് മേടിച്ചിട്ടല്ലേ.
എന്തിനു പൈസ?
ആ നീ ലോക ഫ്രോഡാ, അതുകൊണ്ടാ.
ഏത് പൈസ? എത്ര രൂപ മേടിച്ച്? എത്ര രൂപ മേടിച്ച്?
10,000 10,000.
പഴയ നിന്റെ കെട്ടിയ മറ്റേ വാഴപ്പണയിൽ കിളയ്ക്കാൻ മേടിച്ചായിരിക്കും.
എനിക്ക് എന്റെ കെട്ടിയോനൊന്നും എനിക്ക് ഇനി കെട്ടിയോനില്ലല്ലോ.
അത് അങ്ങേരത്ത് പോയി ചോദിച്ചു. ആ, ഞാൻ ക്ഷമിച്ചാ നിൽക്കുന്നത്. ഇനി ക്ഷമയുടെ നെല്ലിപ്പല പൊട്ടി ഈ സാമാനെല്ലാം വലിച്ചു ചെവിക്കല്ലോളൊക്കെ ഞാൻ തരും.
ആ നീ ആ പിന്നെ ഒരടി മേടിക്കണേന് കുഴപ്പമില്ല, മേടിച്ചിട്ട് തന്നെ ഇവിടെ പോണുള്ളൂ.
ആ ഏ,
നിങ്ങൾ വിളിക്കുന്നേ, നിങ്ങൾക്ക്
നിനക്ക് ആരെ വിളിക്കണ്ട? അമ്മ അയക്കുന്നു ചോദി. നിനക്ക് ആരെ വിളിക്കേണ്ടത്?
വേറെ പെൺമക്കളൊന്നുമില്ലേ വീട്ടില്?
ഡേ ഇഞ്ഞ വന്നേ,
ഞാൻ പറഞ്ഞോളാം എന്റെ വിഷമം.
ആ ചോര് ഇതാ നിൽക്കുന്നു ചോര്.
ദേ ഈ പുള്ളിക്കാരൻ സ്കിറ്റ് ചെയ്യിച്ച് എന്നെ ചാനലിൽ ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ പൈസ മേടിച്ചതാട്ടോ. എനിക്ക് എൻ്റെ വീട്ടിൽ കിടന്ന് ഇതാവാൻ പറ്റണില്ല. അതുകൊണ്ട് ഒന്നില്ലെങ്കിൽ അയാളോട് പൈസ തരാൻ പറ. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചല്ലേ ഉള്ളൂ, സ്ത്രീധനമൊക്കെ നല്ലോണം മേടിച്ചോണല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു എനിക്ക് പണയം വെച്ചു.
പിന്നെ ഞാൻ സ്ത്രീധനം മേടിച്ചിപ്പം നിന്റെ അണ്ണാക്കിലോട്ട് ഉരുട്ടി തരാനല്ലേ ഞാൻ സ്ത്രീധനം മേടിക്കുന്നത്.
ആ നീ എനിക്ക് എന്തെങ്കിലും പണയം വെച്ച് പൈസ തന്നാൽ
ഞാൻ മേടിച്ചിട്ടുണ്ടെങ്കിലേ അതെന്റെ കഴിവാ.
ആ എല്ലാവരും ഇറങ്ങി
മനസ്സിലായോ? ഞാൻ ഇത്ര ആൾക്കാരും നാട്ടുകാരെല്ലാം കൂടിയിട്ടുണ്ട്.
ആ അപ്പൊ നിങ്ങൾ പൈസ നിങ്ങൾക്ക് തരേണ്ട ബാധ്യതയുണ്ട്. നിങ്ങൾ മേടിച്ചിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ വേറെ ഒരു നിയമസഹായം തേടുകയൊന്നും ചെയ്യാതെ നിങ്ങൾ ഈ മരക്കുറ്റി പോലെ നിൽക്കണ എന്തുകൊണ്ടാ?
എടാ, ഇത് ഞാൻ ചെയ്തിട്ടില്ല. ഇയാളെ ഞാൻ പൈസ മേടിച്ചിട്ടില്ല. പിന്നെ എന്തിനാ നിൽക്കുന്നത്?
കുഴപ്പമില്ല, പോലീസ് കേസായിട്ട് മുന്നോട്ട് പോയേക്കാം അല്ലേ?
എന്തിനാ തരുന്നത്? ആ കേസെങ്കിൽ കേസ് പോവാ, മുന്നോട്ട് പോവാ.
കേസായിട്ട് മുന്നോട്ട് പോകാലോ.
സ്റ്റേഷൻ വേണ്ട, ഇവിടെ വാ, പോവാ, കേറ് വാ.
എന്നെ പരിചയമില്ല, ഉറപ്പാണല്ലോ. ഉറപ്പ്
ഉറപ്പാ എനിക്ക് നിന്നെ എങ്ങനെ ഞാൻ പരിചയപ്പെടുന്നത്?
കുഴപ്പമില്ലെന്നേ.
പിന്നെ അല്ല, ഇയാൾ ചിരിക്കേണ്ട കാര്യം എന്തുവാ?
പരിചയമില്ലെങ്കിൽ പിന്നെ പൈസ തരേണ്ട ആവശ്യമില്ല, കുഴപ്പമില്ല. അല്ല, ഞാൻ കുറച്ച് സമയം അവിടെ കയറി നിന്ന് കാറ്റൊക്കെ കൊണ്ട് ഹാപ്പി ആയിട്ട് തിരിച്ചു പ്രശ്നമൊന്നുമില്ലല്ലോ.
അല്ല, ഇയാളെ ഞാൻ ഇവിടെ പട്ടുമത്തെ ഇരുത്തി കിടത്തി ഉറക്കാൻ ഞാൻ.
അതിന്റെ ആവശ്യമൊന്നുമില്ല ചേട്ടാ.
ആ, പിന്നെ എന്തിനാ അത്യാവശ്യം?
എനിക്ക് എനിക്ക് ചേട്ടനെ അറിയാം, ചേട്ടൻ എന്നെ അറിയില്ല.
ആ.
ഞങ്ങൾ ചുമ്മാ ചേട്ടനെ പ്രാങ്ക് അടിപ്പിച്ചതല്ലേ. വില്ലേജ് മീഡിയ ചാനലിൽ നിന്ന് അനീഷ പറഞ്ഞിട്ട് പ്രാങ്ക് അടിക്കാൻ വന്ന. എന്റെ പേര് റസിയ, ഞാൻ പുതിയ ആങ്ങളെ. അങ്ങോട്ട് വെച്ചൊരു ഹായ് പറഞ്ഞാൽ വില്ലേജ് മീഡിയയ്ക്ക് വേണ്ടി.
ഹായ്.
ഞങ്ങളെ നേരത്തെ വന്ന് നോക്കി, ഇവിടെ ഞങ്ങൾ ആദ്യം അവിടെ നോക്കി, കറക്റ്റ് ആവണില്ല. ഇവിടെ നോക്കി, പിന്നെ ഞങ്ങൾ ക്യാമറ അവിടെ സെറ്റ് ചെയ്ത് കാണാതിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല, എന്താ സംഭവം എന്ന് ചോദിക്കില്ല.
അപ്പൊ രണ്ടുപേരോടുള്ള പ്ലാനിങ് ആയിരുന്നല്ലേ?
അയ്യോ, ചേട്ടനാള് ഞാൻ ഇന്നലെ സോറി, ഞാൻ കഴിഞ്ഞ ദിവസം ഉറങ്ങിയത് ആയിക്കൊരു പാവമായിരുന്നു. ചേട്ടനാള് പുലിയായിരുന്നു. പുലിമട വന്ന് ഞോണ്ടാൻ വന്ന്. അപ്പൊ എന്താണ്, ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് സന്തോഷം.
സന്തോഷം. ഇനി ഇനി ഒരുപാട് വേദികൾ കിട്ടട്ടെ, ഇനി ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. മിനി സ്ക്രീനിലൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റട്ടെ ചേട്ടാ.
Okay, thank you, thank you.
Thank you so much. Truth Vision ചാനലിലെ സജീവ് ചേട്ടനാണ് അഖിലിനൊരു പ്രാങ്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
പുള്ളി ഞാൻ കണ്ടോളാം കേട്ടോ.
പിന്നെ കൈ വയ്യാതിരിക്കണുണ്ട്, അല്ലെങ്കിൽ ആ വൈറലായ കള്ളുകൂടിയെ ഞങ്ങൾ ഇവിടെ ഒന്ന് അവതരിപ്പിച്ച് കാണിക്കാവോ എന്ന് ഞങ്ങൾ ചോദിച്ചേ.
അയ്യോ അമ്മ എന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പൊ കൈ വയ്യാത്തോണ്ടാണ് കേട്ടാ, കുഴപ്പമില്ല. ഏത് വില്ലേജ് മീഡിയ നമ്മൾ കാണാറുണ്ട് കേട്ടോ. ഒരല്പം കഴിച്ചിട്ടുണ്ട്. LED ലൈറ്റും ഫിറ്റ് ചെയ്ത് വന്നേക്കുക കുടുംബം കലൊക്കെ കൊള്ള.
പേടിച്ചു പോയി. അടിപൊളി. പക്ഷെ റിയൽ ആയിട്ട് ആ വീഡിയോ കാണുമ്പോൾ ചേട്ടൻ കുടിച്ചിട്ട് ചെയ്യുവാന്നാ തോന്നുന്നു.
ആ, എല്ലാവരും അത് തന്നെ പറഞ്ഞു.
സത്യസന്ധമായിട്ട് പറഞ്ഞ ഏതോ ഒരു കുടിയൻ വന്നിട്ട് ഒരാൾ പിടിച്ച് മാറ്റുവാന്നേ ആ വീഡിയോ കാണുന്ന ആർക്കും തോന്നുന്നു.
ആ, അല്ലേ?
ഓക്കെ.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം.